പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കാര്യമാ ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, എന്തെല്ലാം കാര്യങ്ങളെ കുറിച്ച് നമുക്ക് വിവരമുണ്ട്, എന്തിനെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്രയെത്ര നമുക്ക് പരിചയമുള്ള ആളുകളെ നാം കൊണ്ടുപോയി ഖബറിൽ കിടത്തിയിട്ടുണ്ട്. അവരുടെ മേലെ കല്ലുകൾ പാകി വെച്ചിട്ടുണ്ട്, ആഴമുള്ള ഖബറുകൾ മണ്ണുകളെ കൊണ്ട് നിറച്ചിട്ടുണ്ട്. അതേ സമയത്ത് ആരെങ്കിലും ആ ഖബറിൽ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്താണെന്നോ അവർക്ക് അനുഭവപ്പെട്ടതെന്താണെന്നോ, ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും നിന്നെയും ഖബറിൽ കൊണ്ടുപോയി കിടത്തിയാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ സഹോദരാ? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങള് ഖബർ കണ്ടാൽ കരയുമായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളോട് തന്നെ ചോദിക്കപ്പെട്ടിരുന്നു, നിങ്ങൾ നരകത്തെ കുറിച്ച് കേൾക്കുമ്പോൾ കരയുന്നത് കാണുന്നില്ലല്ലോ, മറ്റു പല ശിക്ഷകളും മഹ്ശറയെ കുറിച്ച് കേൾക്കുമ്പോൾ കരയുന്നത് കാണുന്നില്ലല്ലോ, ഖബർ മാത്രം കേൾക്കുമ്പോ ഖബർ കാണുമ്പോ നിങ്ങൾ എന്താണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ മറുപടി നിങ്ങൾക്കറിയില്ലേ? ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. കാരണം ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, മനുഷ്യന്റെ ബർസഖിയായ ജീവിതം ഖിയാമത്തു നാളിന്റെയും മരണത്തിന്റെയും ഇടയ്ക്കുള്ള ജീവിതത്തിനാണ് ബർസഖ് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഈ ഖബറുകളിൽ നിന്ന് എന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അതുവരെ ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിനാണ് ബർസഖിയായ ജീവിതം എന്ന് പറയുന്നത്. അമ്പിയാക്കളൊക്കെയും ആ ലോകത്താണ്, ഔലിയാക്കളിൽ പലരും ആ ലോകത്താണ്, മരിച്ചുപോയവരൊക്കെയും ആ ബർസഖി ലോകത്താണ്. മഹാനായ അജ്മീർ സുൽത്താനുൽ ഹിന്ദ് തങ്ങൾ ആ ലോകത്താണ്, മുഹിദ്ദീൻ ശൈഖ് തങ്ങൾ ആ ലോകത്താണ്, മഹാനായ താജുൽ ഉലമ ആ ലോകത്താണ്. നമ്മിൽ നിന്ന് മരിച്ചുപോയ ഉപ്പമാരും ഉപ്പുപ്പമാരും ഉമ്മാമമാരും അവരൊക്കെയും ബർസഖി ലോകത്താണ്. ആ ലോകത്തെ പറ്റി നിങ്ങൾക്കറിയുമോ?
നാം അതിന് ചെറിയ ധാരണകളല്ലേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ, സമാധാനത്തോടുകൂടി ക്ഷമയോടുകൂടി ഹൃദയം നിങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് നിങ്ങൾ കേൾക്കുമോ? നിങ്ങൾ ശ്രദ്ധിക്കുമോ? ഞാൻ ചിലത് പറഞ്ഞു തരാം. നിങ്ങൾക്കറിയില്ലേ, ഒരു നല്ല പാനപാത്രം, ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല, ഞങ്ങളെ നാട്ടിലെ കുടം എന്ന് പറയും, വെള്ളം കൊണ്ടുപോകുന്ന പാത്രം. ആ പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ചാൽ ആ പാത്രം നിറയും. പക്ഷേ ആ വെള്ളം ഒഴിക്കണമെങ്കിൽ അതിൻ്റെ മൂടി തുറന്നു വെച്ചിരിക്കണം. അടച്ചു വെച്ച പാത്രത്തിന്റെ മുകളിൽ വെള്ളമൊഴിച്ചാൽ അത് ചുറ്റുഭാഗത്തേക്കും ഒലിച്ചു പോവുകയേ ഉള്ളൂ, ഒരിക്കലും പാത്രത്തിൽ തങ്ങുകയില്ല. സത്യമല്ലേ സഹോദരാ? എന്നാൽ നിങ്ങളെ ഹൃദയത്തിലേക്ക് ഞാൻ വെള്ളമൊഴിക്കാൻ പോവുകയാ. ഞാൻ ഒഴിക്കുന്ന വെള്ളം നിങ്ങളെ ഹൃദയത്തിൽ തങ്ങണമെങ്കിൽ നിങ്ങളെ ഹൃദയമൊന്ന് തുറന്നു വെക്കണം. തുറന്നു വെച്ചാൽ ഇത് നിങ്ങളെ ഹൃദയത്തിലേക്ക് എത്തുന്നതാണ്. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖ സമഅ വഹുവ ശഹീദ്. തുറന്നു വെച്ച ഹൃദയം വേണം. ആ തുറന്നു വെച്ച ഹൃദയത്തിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു തരട്ടെയോ? ചിലത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? നിങ്ങളൊന്ന് ചിന്തിക്കുമോ? നിങ്ങളൊന്ന് ഓർക്കുമോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്താണ് ഈ ഖബറ് എന്നറിയുമോ? ഒരു മനുഷ്യന്റെ ഖബറ് എവിടെയാണെന്നറിയോ? അവനെ സൃഷ്ടിക്കപ്പെടാൻ എവിടുന്നാണ് മണ്ണെടുത്തിട്ടുള്ളത് അവിടെയാണ് അവന്റെ ഖബറ്. ഇതല്ലേ ഹബീബ് പഠിപ്പിച്ചത്? ഇതല്ലേ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത്? നമ്മളൊക്കെ ഒരാളെ മയ്യത്ത് മറവ് ചെയ്താൽ ആ ഖബറിന്റെ ചുറ്റും നിന്നിട്ട് ഒരു പിടി മണ്ണെടുത്തിട്ട് മിൻഹാ ഖലഖ്നാകും, എന്താണ് അതിന്റെ അർത്ഥമെന്നറിയോ? മണ്ണിൽ നിന്ന് നിങ്ങളെ നാം പടച്ചു എന്നല്ല, അതല്ല മക്കളെ അതിന്റെ അർത്ഥം. മിൻഹാ ഖലഖ്നാകും, ഇതിൽ നിന്നാണ് നിന്നെ നമ്മൾ പടച്ചത്, ഈ മണ്ണിൽ നിന്നാണ് നിന്നെ പടച്ചത്. വഫീഹാ നുഈദുക്കും, അതിലേക്കാ നിന്നെ മടക്കിയത്. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, ഇതിൽ നിന്നു തന്നെയാ നിന്നെ വീണ്ടും നാം പുറത്തു കൊണ്ടുവരുന്നത്. ഇതല്ലേ ആയത്തിന്റെ അർത്ഥം? മക്കളെ, നിങ്ങൾക്കറിയുമോ, അസ്വാദിഖുൽ മസ്ദൂഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ പ്രാന്തപ്രദേശത്തൂടെ നടന്നു പോകുമ്പോ ആളുകളുണ്ട് ഖബറ് കുഴിക്കുന്നു. ചോദിച്ചു, ആരാ? ഇങ്ങ് വിദേശി എത്യോപ്യയിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ ഇവിടെ മരിച്ചിട്ടുണ്ട്, അയാൾക്ക് വേണ്ടി ഖബറ് കുഴിക്കുകയാ. തങ്ങൾ പറഞ്ഞു, അതേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ മരണം കണക്കാക്കിയ സമയമാകുമ്പോ അവനെ സൃഷ്ടിച്ച മണ്ണിലേക്ക് അള്ളൊരാവശ്യം എത്തി വെക്കുന്നതാ. ആ സ്ഥലത്തേക്കൊരാവശ്യം റബ്ബവന് വെക്കുകയും ആ ആവശ്യത്തിന് വേണ്ടി അവൻ അവിടെ എത്തുകയും അവിടെ വെച്ച് മരിക്കുകയും ചെയ്യുന്നതാ. ഓരോ മനുഷ്യന്റെയും ഖബറുള്ളത് അവന് സൃഷ്ടിക്കപ്പെടാൻ കാരണമായ മണ്ണെടുത്തേടത്തു നിന്നാണ്. കാരണം ഒരു മനുഷ്യനെ അള്ള പടക്കുന്നത് അവന്റെ പിതാവിന്റെ ഒരു പുരുഷന്റെ മുതുകിൽ നിന്ന് പുറപ്പെടുന്ന ആ ശുക്ലം ഇന്ദ്രിയം, ആ ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജഗണങ്ങളുണ്ട്. അതിൽ നിന്നൊരു ബീജകണവും തൻ്റെ ഒരു പെണ്ണിൻ്റെ നെഞ്ഞല്ലിൽ നിന്ന് പുറപ്പെടുന്ന അണ്ടവും അത് രണ്ടും കൂട്ടിയിട്ട് ഒരു തരി മണ്ണാ. ഇത് മൂന്നും കൂടി കൂട്ടിയിട്ടാണ് ബീജാണ്ടമായി തീർന്ന് ഗർഭാശയത്തിൽ പടച്ച റബ്ബ് വളർത്തുന്നത് കേട്ടോ. ആ മൺതരിയെടുത്തേടത്താണ് അവന്റെ ഖബറുള്ളത്. ആ ഖബറിന്റെ അവസ്ഥ നിങ്ങൾക്കറിയുമോ മക്കളെ? നമ്മുടെ നാട്ടിൽ നായകളും പൂച്ചകളും മറ്റു മൃഗങ്ങളും ചത്തുപോകുമ്പോ അതിനെയും നമ്മൾ കുഴിയെടുത്ത് മറവ് ചെയ്യാറുണ്ട്, കുഴിച്ചിടാറുണ്ട്. എന്തിനാണ്? അതിൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം അനുഭവിച്ചോട്ടെ, നന്മ ചെയ്തതിന് പ്രതിഫലം ലഭിച്ചോട്ടെ, തിന്മ ചെയ്തതിന് ശിക്ഷ ലഭിച്ചോട്ടെ എന്ന ഉദ്ദേശത്തിലല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ ശല്യമുണ്ടാവാതിരിക്കാൻ, ദുർഗന്ധം വമിക്കാതിരിക്കാൻ, മറ്റു വന്യമൃഗങ്ങൾ മാന്തി പുറത്തിടാതിരിക്കാൻ വലിയ കുഴിയെടുത്ത് കുഴിച്ചിടുകയാണ്. ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒട്ടുമിക്ക മുസ്ലിം സഹോദരന്മാരോട് സഹോദരിമാരോട് ചോദിച്ചോട്ടെ, എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണ്ട, പക്ഷേ ചിന്തിച്ചോ, അതിനപ്പുറം ഈ മൃഗങ്ങളെ മറവ് ചെയ്യുന്നതിനപ്പുറം അതേ മറ്റു പല മൃഗങ്ങളെയും ജീവ് പോകുമ്പോ അതിൻ്റെ ശല്യവും ബുദ്ധിമുട്ടും ജീവിച്ചിരിക്കുന്നവർക്കില്ലാതിരിക്കാൻ വേണ്ടി മറവ് ചെയ്യുന്നു. അതിനപ്പുറം മരിച്ച ഉപ്പയെ മറവ് ചെയ്തപ്പോ, ഉമ്മയെ മറവ് ചെയ്തപ്പോ, നമുക്ക് പരിചയമുള്ള ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ട് മറവ് ചെയ്തപ്പോ അവരവരെ ഖബറിലൊക്കെ അവരെന്താണ് അനുഭവിച്ചത് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിവരമുണ്ടോ? നാം കേട്ടിട്ടുണ്ട്, മരിച്ചാൽ ഖബറിൽ ഹയാത്തുണ്ടാകും പോലും, ഖബറിൽ മലക്കുകൾ വരും പോലും, ഖബറിൽ മുൻകർ നക്കീർ വന്ന് ചോദിക്കും പോലും, ഖബറിൽ വലിയ ശിക്ഷയുണ്ടാകും പോലും, ഖബറിൽ രക്ഷയുണ്ടാകും പോലും എന്നിങ്ങനെ ചില കേട്ട് കേൾവികളും ചില ധാരണകളുമല്ലാതെ കൃത്യമായ വിവരമുണ്ടോ? കൃത്യമായിട്ട് വിവരമുണ്ടോ? എന്താണ് ഖബറിൽ സംഭവിക്കുന്നത് എന്നറിയുമോ? ഞാൻ വിശദീകരിച്ചു പറയേണ്ടതാണ്, പക്ഷേ ഒറ്റ വാക്കിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മഹ്ശറ ഞാനും നിങ്ങളും കണ്ടിട്ടില്ല, നരകം ഞാനും നിങ്ങളും കണ്ടിട്ടില്ല, സ്വർഗം ഞാനും നിങ്ങളും കണ്ടിട്ടില്ല, അള്ളാഹുവിനെ ഞാനും നിങ്ങളും കണ്ടിട്ടില്ല, മലക്കുകളെ ഞാനും നിങ്ങളും കണ്ടിട്ടില്ല, അതൊന്നും കണ്ടിട്ടില്ല. ഇത് മുഴുവനും കണ്ടുവന്ന് നമുക്ക് പറഞ്ഞു തന്ന ഒരാളുണ്ട്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹുവിനെ കണ്ടുവന്ന് പറഞ്ഞു തന്നതാണ്, ജിബ്രീലിനെ കണ്ടിട്ട് പറഞ്ഞു തന്നതാണ്, ഖബറിലെ നേരിട്ട് കണ്ണിൽ കണ്ടിട്ട് പറഞ്ഞു തന്നതാണ്, നരകം കണ്ടുവന്ന് നമുക്ക് പറഞ്ഞു തന്നതാണ്, മഹ്ശറ കണ്ടിട്ട് പറഞ്ഞു തന്നതാ. ഇതെല്ലാം കണ്ടുവന്ന് നമുക്ക് പറഞ്ഞു തന്ന റസൂലുള്ളാഹ്. മാത്രമല്ല, ഞാനീ പറഞ്ഞത് മുഴുവനും വളരെ സത്യമാണ്, കൃത്യമാണ്. ഒരു ചെറുത് വലുതായി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, വലിയ ഒരു കാര്യം ചെറുതാക്കി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല, വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തി തരാൻ നമ്മുടെ ഹബീബായ മുത്തുനബി എത്ര അത്ഭുതങ്ങളാണ് കാണിച്ചു തന്നത്, എത്ര അത്ഭുതങ്ങളാണ് കാണിച്ചു തന്നത്. തൊണ്ണൂറ് ആയിരം അത്ഭുതങ്ങൾ അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അറുപതിനായിരം അത്ഭുതങ്ങൾ, ഖുർആനിലൂടെ അല്ലാതെ മുപ്പതിനായിരം അത്ഭുതങ്ങൾ. ഞാൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നിട്ടുള്ള ഖുർആൻ മാറ്റി നിർത്തി മറ്റുള്ള മുപ്പതിനായിരം അത്ഭുതങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ അത്ഭുതം ഏതാണെന്നറിയോ നിങ്ങൾക്കറിയോ?
ചന്ദ്രനെ താഴേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് പിളർത്തിയിട്ട് കാണിച്ചു തന്നതല്ല, അത് അതേപോലെ കൂട്ടിയിട്ട് മേൽപോട്ട് തന്നെ കടത്തിവിട്ട് കാണിച്ചു തന്നതല്ല, ഈന്തപ്പനകളെ ഇങ്ങനെ നടത്തിയിട്ട് കാണിച്ചു തന്നതല്ല, ചരക്കല്ലുകളെ കൊണ്ട് തസ്ബീഹ് ചൊല്ലിപ്പിച്ച് കേൾപ്പിച്ചു തന്നതല്ല. ഇതുപോലത്തെ പ്രസംഗ പീഠം ഈന്തപ്പന മുട്ടി ഇങ്ങനെ കരഞ്ഞ് വിണ്ടുകീറിയിട്ട് കരയുന്നത് ആയിരക്കണക്കിന് സ്വഹാബത്തിന് കേൾപ്പിച്ചു കൊടുത്തതല്ല. അതിനോട് തങ്ങൾ സംസാരിച്ചപ്പോ മറുപടി പറയുന്നത് കേൾപ്പിച്ചു കൊടുത്തതല്ല. ഒട്ടകം വന്നുകൊണ്ട് സങ്കടം പറയുന്നത് കേൾപ്പിച്ചു കൊടുത്തതല്ല. അതിലൊക്കെ വലിയ അത്ഭുതമേതാണെന്നറിയോ? അതുകൂടി ഒന്ന് പറയുന്നത് നല്ലതാണ്. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ. എന്തിനാണ് പറയുന്നത്? തങ്ങൾ പറഞ്ഞത് എത്ര കണ്ട് സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വരാനാണ്, അക്കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ബോധ്യം വരാനാണ് ആ രൂപത്തിൽ തങ്ങൾ കാണിച്ചു കൊടുത്തത്. മക്കളെ, പരിശുദ്ധ മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാം, ഈ മക്കയിൽ നിന്ന് പാലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസില്ലേ, ഇന്നും നിങ്ങൾ പത്രത്തിൽ ചിത്രം കണ്ടില്ലേ? ബൈത്തുൽ മുഖദ്ദസ് ഇതാ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ പട്ടാളം ആളുകൾ പ്രവേശിക്കുന്നതിനെ തൊട്ട് അടച്ചിരുന്നു. അവിടെ സ്ഫോടനം ഉണ്ടായി എന്ന പേരും പറഞ്ഞിട്ട് അത് തുറന്നു കൊടുത്തു എന്ന് ഇന്ന് പത്രത്തിൽ കണ്ടില്ലേ? അവിടെ നിങ്ങൾ സുന്ദരമായൊരു ചിത്രം കണ്ടില്ലേ? ആ റിപ്പോർട്ടിനോടടുത്തുകൊണ്ട് ആ ചിത്രത്തിന്റെ അടുത്തൊരു വട്ടത്തിലുള്ള ബിൽഡിംഗ് നിങ്ങൾ കണ്ടില്ലേ? അത് യഥാർത്ഥത്തിൽ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയല്ല, ആ പള്ളിക്ക് തൊട്ട് മുമ്പിലുള്ളൊരു പാറയാണ്. ആ പാറക്ക് ചുറ്റുമുള്ള ബിൽഡിംഗ് ആണ്. അള്ളാഹുവിന്റെ റസൂല് മിഅ്റാജിന് പോയ പാറയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഈ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും എത്ര ദൂരമുണ്ടെന്നറിയോ? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇതുപോലത്തെ റജബിന്റെ ഇരുപത്തിയേഴാം രാത്രിയിൽ ഏഴ് ആകാശങ്ങളും അതിനപ്പുറം സ്വർഗവും നരകവും അർശും കുർസും എല്ലാം കാണിച്ചു കൊടുത്തു. ഇത് ഒരത്ഭുതമല്ല, ഇത് അത്ഭുതമാണെങ്കിലും ഈ അത്ഭുതത്തെക്കാളൊക്കെ വലിയ അത്ഭുതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയതാണ് ഏറ്റവും വലിയ അത്ഭുതം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. ഏഴാകാശങ്ങൾക്ക് പോയതിനേക്കാൾ, അള്ളാഹുവിന്റെ അർശിങ്കൽ ചെന്നതിനേക്കാൾ, മുദ്റത്തുൽ മുന്തഹ വിട്ട് കടന്നതിനേക്കാൾ, അതിനേക്കാളൊക്കെ അത്ഭുതമായിട്ട് തോന്നുന്നത് ഇത്രയും ദൂരം പോയതാണ്. എന്തുകൊണ്ട്? ഞാൻ ആകാശത്ത് പോയിരുന്നു, സ്വർഗത്തിൽ പോയിരുന്നു, നരകത്തിന്റെ അരികിൽ ചെന്നിരുന്നു, അർശിങ്കൽ പോയിരുന്നു, ബൈത്തുൽ മഅമൂർ എന്ന പള്ളി കണ്ടിരുന്നു എന്നൊക്കെ മക്കക്കാരോട് മുത്തുനബി പറഞ്ഞാൽ അവർക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് ചോദിക്കാനുള്ളത്? വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കാം, അവിശ്വസിക്കുന്നുവെങ്കിൽ അവിശ്വസിക്കാം. അവർക്ക് തിരിച്ചൊന്നും പറയാനില്ല. അതേ സമയത്ത് ഇത് അങ്ങനെയല്ല. മക്കക്കാര് നിരന്തരമായി പോകുന്ന റൂട്ടാണത്, അവർക്ക് പരിചയമുള്ള പള്ളിയാണത്, അവര് കണ്ടിട്ടുള്ള പള്ളിയാണത്, അവര് എല്ലാ വർഷവും പോകുന്ന റൂട്ടാണത്. അതേ മക്കയിലെ ആളുകൾ ചെന്ന് യാത്ര പോയാൽ പരമാവധി പോയിരുന്നത് ബൈത്തുൽ മുഖദ്ദസ് വരയ്ക്കുമാ. അതുകൊണ്ടാണ് അഖ്സാ പള്ളി അറ്റത്തെ പള്ളി എന്ന പേര് കിട്ടിയത്. ആ റൂട്ട് അവർക്ക് പരിചയമുണ്ട്, ആ പള്ളി അവർക്ക് പരിചയമുണ്ട്, ആ സ്ഥലങ്ങൾ അവർക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയുടെ കുറഞ്ഞ സമയം, അല്ലാ രാത്രി പത്തു മണിക്കു ശേഷം തിരിച്ചു ബഹുമാനപ്പെട്ട മുത്തുനബി സുബ്ഹിന്റെ മുമ്പാണ് മക്കയിൽ തിരിച്ചെത്തുന്നത്. ഏതാനും വിരലിൽ എണ്ണാവുന്ന മണിക്കൂറുകളാ. ഈ മണിക്കൂർ കൊണ്ട് അത്രയും ദൂരം ഞാൻ പോയി എന്നാ പറയുന്നത്. പോയി എന്നല്ല, പോയി തിരിച്ചു വന്നു എന്നാ പറയുന്നത്. അല്ലാ അല്ലാ, അന്ന് ജൈവ വാഹനങ്ങളില്ല, അന്ന് ഫ്ലൈറ്റ് ഇല്ല, അന്ന് മക്കളെ ട്രെയിനില്ല, കാറില്ല, യന്ത്രവൽകൃത വാഹനങ്ങളില്ല. കുതിരയും കഴുതയും കോവറ് കഴുതയും ഒട്ടകങ്ങളുമാ ആ കാലഘട്ടത്തിലുള്ളത്. അന്ന് അത് ജൈവവാഹനത്തെ പറ്റി അവര് ചിന്തിച്ചിട്ടില്ല. അങ്ങനത്തെ അവരോടാണ് പറയുന്നത്, ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ തിരിച്ച് ഇങ്ങോട്ടും അതേ കിലോമീറ്റർ, രണ്ടായിരത്തി ചില്ലാനം മുന്നൂവായിരത്തോളം കിലോമീറ്റർ ഇത്രയും സമയം കൊണ്ട് ഞാൻ പോയി വന്നു എന്ന് പറയുമ്പോ മക്കക്കാർക്ക് അള്ളാഹുവിന്റെ റസൂലിനെ ചുറ്റുഭാഗത്തും നിന്ന് ആയിരക്കണക്കിന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ പള്ളി എങ്ങനെയുണ്ട്? ആ പള്ളിയിലേക്കുള്ള റൂട്ട് എവിടെയാണ്? ആ പള്ളി നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? ആ പള്ളിയുടെ വാതിലെങ്ങനെയാണ്? അവിടുത്തെ സ്റ്റെപ്പുകൾ എങ്ങനെയാണ്? ആ വഴിയിൽ നടക്കുന്ന ആ ആ യാത്രയിലുള്ള ആ ആ റൂട്ടിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ട്? ഇത് ചുറ്റുഭാഗത്ത് നിന്നങ്ങ് ചോദിക്കുകയാ, തങ്ങളങ്ങ് പറയുകയാ, അല്ലാ അല്ലാ, ബോധ്യപ്പെടാൻ പിന്നെ വല്ലതും വേണോ?
മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇവർ കണ്ട പള്ളിയാണ്, ഇവർക്കറിയാവുന്ന റൂട്ടാണ്, ഇവരെ കൂട്ടുകാരാ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അത് മുഴുവനും തങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കുമ്പോ
അബൂജഹലും കൂട്ടരും കണ്ണിടുകയാണ്. ഇനിയൊന്നും പറയണ്ട, ചോദിക്കണ്ട, ഇത് കൃത്യമാണ്, സത്യമാ. അവരെ ചോദ്യം നിർത്തുകയാ. മക്കളെ, എന്തെങ്കിലും പറയാനുണ്ടോ? അതുകൊണ്ട് തന്നെ തങ്ങൾ കാണിച്ച മുഅ്ജിസാത്തിൽ നിന്ന് ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആൻ കഴിഞ്ഞാൽ ഇസ്രാ യാത്രയാകുന്നു. പറഞ്ഞു വന്നത് എന്തിനാ ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്? എന്തിനാണ് ഈ അത്ഭുതങ്ങളൊക്കെ കാണിച്ചു കൊടുത്തത്? ഞാനീ പറയുന്നത് വളരെ കൃത്യമാ, ഇതിലൊട്ടും തർക്കമില്ല, സംശയമില്ല എന്ന് ബോധ്യപ്പെടുത്താനാ തങ്ങൾ പറ തങ്ങൾ ഇതൊക്കെ കാണിച്ചു കൊടുത്തത്. ഈ തങ്ങൾ പറയുന്നു, മക്കളെ, ഖബർ നിങ്ങൾക്കറിയുമോ? നിങ്ങളെ ഖബർ മഹ്ശറയും നരകവും സ്വർഗവുമൊന്നും കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളെ കൊണ്ടുപോയി കിടത്തിയ ഖബർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിലെ സൗകര്യങ്ങൾ കണ്ടിട്ടില്ലേ? അതിന്റെ രൂപങ്ങൾ കണ്ടിട്ടില്ലേ? എത്രയെത്ര ആളുകളെ നിങ്ങൾ കൊണ്ടുപോയി ഖബറിലേക്ക് അടക്കി ഇറക്കി കിടത്തിയിട്ടുണ്ട്. അള്ളാഹ് അന്ന് മലർന്നു കിടക്കാൻ പറ്റുമോ? ഒന്ന് തിരിഞ്ഞു കിടക്കാൻ പറ്റുമോ? അതിനുള്ള സൗകര്യമുണ്ടോ? അള്ളാ തേച്ച് മിനുക്കിയിട്ടുണ്ടോ? ലൈറ്റുകളുണ്ടോ? ഫാനുകളുണ്ടോ? എന്തെങ്കിലും ഒരു സൗകര്യമുണ്ടോ? ഇല്ല, ഇല്ല. ആ ഖബറിലേക്ക് ഒരാളെ മാത്രം ചരിച്ചു കിടത്താൻ മാത്രം വീതിയുള്ള ആ ഖബറിലേക്ക് അങ്ങ് കിടത്തിയിട്ട് തലഭാഗത്തുള്ള കെട്ടടിച്ചിട്ട്, മക്കളെ, നിങ്ങളെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരാള് നല്ല ആഴവും നീളവും ഉള്ള ഒരാള് ഈ മയ്യത്തി ഇറക്കിക്കഴിഞ്ഞാൽ ആ ഖബറിൽ കുനിഞ്ഞു കിടക്കുന്നത് കാണാ. അയാൾ ആ കഴുത്തലക്ക് മീതെയുള്ള കെട്ടഴിക്കുകയാ. കെട്ടടിച്ചിട്ട് ഈ കഷ്ണം, മൂന്ന് കഷ്ണം തുണിയുണ്ടല്ലോ, അത് ഈ കവിളിന്റെ ഭാഗത്തുനിന്ന് നീക്കുകയാ.
നീക്കിയിട്ട് ഒരു ഉരുള മണ്ണെടുത്തിട്ട് അത് വെള്ളം ചേർത്ത് ശരിക്ക് ചളിയാക്കി കുഴച്ചിട്ട് അത് ഉരുട്ടിയിട്ട് ഈ കവിളിന്റെ താഴെ തലയിണ പോലെ വെച്ചു കൊടുത്തിട്ട് ഈ കൈ തലയൊന്നമർത്തുകയാ. അതിനുശേഷം ഈ കല്ലുകളൊക്കെ വെക്കുകയാ. കല്ലുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചതിനു ശേഷം ആ കബറിലേക്കുള്ള വെളിച്ചം അടക്കുകയാ. ചുറ്റുഭാഗത്തും എന്തൊക്കെ ചെറിയ ഹോളുകളുണ്ടെങ്കിൽ അതുപോലും ഇലകളെ കൊണ്ടും പുല്ലുകളെ കൊണ്ടും അടക്കുകയാ. നിറയെ മണ്ണ് ചൊരിയുകയാ. മണ്ണൊക്കെ ചൊരിഞ്ഞിട്ട് ഒരു മീസാൻ കല്ല് രണ്ടും കുത്തിയിട്ട് ഒരു പച്ചക്കൊമ്പ് കുത്തിയിട്ട് ഒരു തൊട്ടി വെള്ളം കൃത്യമായി ഒഴിച്ചിട്ട് തൽഖീനും ചൊല്ലിക്കൊടുത്തിട്ട് ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തിട്ട് എല്ലാവരും തിരിച്ചു പോന്നതാ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് ജീവിതകാലത്ത് വലിയ പേടിയാ. ഇന്നത്തെ രാത്രി ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ പേടിക്കൊന്ന് നിൽക്കട്ടെ. ഒരു മോനും ചിന്തിച്ചിട്ടില്ല. എൻ്റെ ഉമ്മാക്ക് വല്ലാത്ത പേടിയാണ്. രാത്രി ഒന്ന് ലൈറ്റ് പോയാൽ ഉമ്മ കിടന്ന് വിറയ്ക്കലാണ്. ഇന്ന് എൻ്റെ ഉമ്മാന്റെ ഉദ്ഘാടന ദിവസമാണ്. ഇന്നത്തെ ദിവസമെങ്കിലും എൻ്റെ ഉമ്മക്ക് കൂട്ടിന് ഈ കബറിൻ്റെ അടുത്ത് ഞാനൊന്ന് നിൽക്കട്ടെ. ഒരു മകനും ചിന്തിച്ചിട്ടില്ല, ഒരാളും ഓർത്തിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും പിരിയാത്ത എത്രയെത്ര കൂട്ടുകാരാ. എൻ്റെ ഭാര്യയില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിച്ചുകൂടാ, ഭർത്താവില്ലാത്ത ജീവിതം ചിന്തിച്ചുകൂടാത്ത ഭാര്യമാര്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഈ രൂപത്തിൽ കൊണ്ടുപോയി കിടത്തിയപ്പോ ഒരു ഭാര്യ ഇന്നെങ്കിലും ഞാനൊന്ന് കൂടെ കിടക്കട്ടെ ചിന്തിച്ചിട്ടില്ല. ഒരു ഭാര്യയുടെ കൂടെയും കിടക്കാൻ ഭർത്താവ് ചിന്തിച്ചിട്ടില്ല. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും എത്ര സ്വന്തക്കാരാണെങ്കിലും നീയായി നിന്റെ പാടായി എന്നും പറഞ്ഞ് പോന്നതാ. ആരും കബറിൻ്റെ അടുത്ത് നിൽക്കലില്ല. യഥാർത്ഥത്തിൽ അവിടെയാണ് നിൽക്കേണ്ടത്, അവിടെയാണ് നമ്മൾ കൂട്ടു നിൽക്കേണ്ടത്, അവിടെയാണ് നമ്മൾ അവരെ സമാധാനിപ്പിക്കേണ്ടത്. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണത്തോട് മല്ലടിക്കുന്ന സന്ദർഭത്തിൽ തന്റെ ചുറ്റും നിൽക്കുന്ന മക്കളോട് പറഞ്ഞു, മക്കളെ, ഫഇദാ ദഫൻതുമുനീ ഫഅഖീമൂ ഹൗല ഖബരി, എന്നെ നിങ്ങൾ മണ്ണതാ എന്നെ മറവ് ചെയ്താൽ, എന്റെ മേലെ മണ്ണിട്ട് മൂടിയാൽ, എന്നെ ദഫ്ന് ചെയ്തു തീർന്നാൽ, എന്നെ പൂർണ്ണമായി മറവ് ചെയ്തു തീർന്നാൽ നിങ്ങൾ പെട്ടെന്നങ്ങ് പോകരുത്. ഫാഖീമൂ ഹൗല ഖബരി, എന്റെ ഖബറിന്റെ ചുറ്റും നിങ്ങൾ നിൽക്കണം. ഖദ്റമാ തുൻഹറു ജസൂറുൻ വയുഖ്സമ ലഹ്മുഹാ, ഒരൊട്ടകത്തെ അറുത്തിട്ടതിന്റെ മാംസങ്ങൾ വീതിക്കപ്പെടാൻ മാത്രമുള്ള സമയം, അത്ര സമയമെങ്കിലും നിങ്ങൾ എൻ്റെ ഖബറിന്റെ അടുത്തൊന്ന് നിൽക്കണേ. ലഅല്ലി അസ്തൈനിസ ബിക്കും മാദാ ഉറാജിഅ റുസുല റബ്ബീ, നിങ്ങൾ എൻ്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. ഖബറിൽ കിടക്കുന്ന മയ്യത്തിന് പുറത്ത് നിൽക്കുന്നവരെ കാണാൻ പറ്റുമെന്ന് മഹാന്മാരായ സ്വഹാബത്ത് വിശ്വസിച്ചിട്ടുണ്ട്. നിങ്ങളെ കാണുമ്പോൾ എനിക്കൊരാശ്വാസമാണ്. വമ അൻളുറ മാദാ ഉറാജിഉ ബിഹി റുസുല റബ്ബീ, എൻ്റെ റബ്ബിൻ്റെ മലക്കുകൾ വഴിക്കും വഴി വരുന്നതാണ്, അവരോടെന്തൊക്കെയാണ് പറയേണ്ടത് എന്നൊന്ന് ചിന്തിക്കാൻ നിങ്ങളെൻ്റെ ചുറ്റും നിൽക്കണേ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തൻ്റെ മക്കളോട് പറഞ്ഞതാ. ഈ ഹദീസ് ഇമാം നവവി തങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് തൽഖീനും തസ്ബീത്തും ചൊല്ലണമെന്നതിന് അവിടുന്ന് രേഖപ്പെടുത്തിയതാ.